ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.
റാഫി മെർക്കാട്ടിൻ കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം നിർവഹിച്ച് 1998-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് പഞ്ചാബി ഹൗസ്. സിനിമയിൽ നീന കുറുപ്പ് അവതരിപ്പിച്ച കരിഷ്മ എന്ന വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തിയ മോഹിനി പൂജ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ഇപ്പോഴിതാ പഞ്ചാബി ഹൗസിൽ നായികയായി ആദ്യം കാസ്റ്റ് ചെയ്തത് മോഹിനിയെ ആയിരുന്നില്ല എന്ന് പറയുകയാണ് നീന. നീനയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ശരിക്കും മോഹിനിയല്ലായിരുന്നു ഫസ്റ്റ് ഹീറോയിൻ. മറ്റൊരാളാണ് ആ റോൾ ചെയ്തത്. ഒരു 3 ദിവസം അവരാണ് ചെയ്തത്. ആ കുട്ടിക്ക് എന്തോ ഒരു പഞ്ചാബി ലുക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ബ്രേക്ക് ചെയ്തിട്ടാണ് മോഹിനി ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തത്. സിനിമയുടെ അവസാന ഭാഗം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് എന്നോട് ആദ്യമേ പറഞ്ഞിരുന്നു. ഇമോഷണലായിട്ട് മോഹിനി പറയാൻ നോക്കുമ്പോൾ അത് ഞാൻ വാക്കുകൾ കൊണ്ട് പറഞ്ഞു കൊടുക്കണം. ഞാൻ നല്ല ടെൻഷനിലായിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ പറ്റുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. സിനിമയിൽ അത് എങ്ങനെ വന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ആരും പരാതിയൊന്നും പറയുന്നത് കേട്ടിട്ടില്ല, നീന കുറുപ്പ് പറഞ്ഞു.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.